അക്വാപോണിക് രീതിയിൽ മത്സ്യകൃഷിയിൽ വിജയം വരിച്ച് മാതൃകയാവുകയാണ് ഒരു പിതാവും മകനും. മേരികുളം കുഴിക്കാട്ട് തങ്കച്ചനും മകൻ ജെറിനുമാണ് മത്സ്യവളർത്തലിൽ വിജയം വരിക്കുന്നത്. ഗിഫ്റ്റ് സിലോപ്പിയ ഇനത്തിൽപ്പെട്ട മത്സ്യകൃഷിയാണ് നടത്തുന്നത്. തുടർച്ചയായത് അഞ്ചാം തവണയാണ് മത്സ്യ വിളവെടുപ്പ് നടത്തുന്നത്.
ഭൂമി പരിമിതമാണെങ്കിലും എങ്ങനെ മത്സ്യകൃഷിയും പച്ചക്കറി കൃഷിയും നടത്താമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ പിതാവും മകനും. മത്സ്യകൃഷിയിൽ ആകർഷകനായ ജെറിൻ അമൽ ആധുനിക മത്സ്യകൃഷി രീതികൾ പഠിച്ച് കൈവശമുണ്ടായിരുന്ന ഭൂമിയിൽ കുളം നിർമ്മിച്ചു. തുടർന്ന് അക്വാഫോണിക് രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കി. അക്വാഫോണിക് രീതി ആയതിനാൽ പച്ചക്കറിയും വളർത്താൻ കഴിയുമെന്നതിനാൽ മത്സ്യകൃഷിയിൽ വരുമാനവും വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറിയും ലഭിക്കും. കുളത്തിൽ വെള്ളം നിറച്ചിട്ട് ഒരു മാസം കഴിഞ്ഞ് മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കും. കുളത്തിന്റെ ഉയർന്ന വശത്ത് നിരവധി ബെഡുകൾ നിർമ്മിച്ച് അതിൽ പാറക്കല്ലുകൾ നിക്ഷേപിക്കും. ദിവസവും കുളത്തിലെ വെള്ളം മോട്ടറിനടിച്ച് ടാങ്കിലെത്തിക്കും. തുടർന്ന് ടാങ്കിൽ നിന്നും ബെഡുകളിലെത്തുന്ന വെള്ളം ഫിൽട്ടർ ചെയ്ത് വീണ്ടും കുളത്തിലെത്തും. അതിനാൽ ഒരു പ്രാവശ്യം മാത്രമാണ് കുളത്തിൽ വെള്ളം നിറയ്ക്കേണ്ടത്. ആറു മാസത്തിലൊരിക്കൽ മീൻ വിളവെടുപ്പ് നടത്താനും കഴിയും. ഒപ്പം ആവശ്യത്തിന് പച്ചക്കറിയും ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. പച്ചിലയും മീൻ തീറ്റയും മാത്രമാണ് മത്സ്യക്കുഞ്ഞുങ്ങൾക്ക് തീറ്റയായി നൽകുന്നത്. ഒരു പ്രാവശ്യം ആയിരത്തി എണ്ണൂറ് മീൻ കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിക്കുന്നത്. പഞ്ചായത്തിന്റെയും ഫിഷറീസ് വകുപ്പിന്റെയും സഹായമുള്ളതിനാൽ മത്സ്യകൃഷി വിജയകരമായി കൊണ്ടുപോകാൻ കഴിയുന്നു.
ആണ് ഞങ്ങൾ ചെയ്യുന്നത്. ന്യായമായിട്ടുള്ള വിളവ് ലഭിക്കുന്നുണ്ട്. നഷ്ടമില്ലാതെ തന്നെ പ്രസ്ഥാനം പോകുന്നു. അതുപോലെ വിഷരഹിതമായ പച്ചക്കറി നമുക്ക് കിട്ടുന്നുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. എട്ട് മാസമായുള്ളൂ ഇപ്പം മീൻ കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചിട്ട്. വളർച്ചയോടുകൂടി മീൻ കുഞ്ഞുങ്ങളായത് കാരണം നഷ്ടമില്ലാതെ തന്നെ നമുക്ക് നല്ല വിളവ് കിട്ടുന്നുണ്ട്. മത്സ്യ കുഞ്ഞുങ്ങളെ നമ്മൾ മേടിച്ചുകൊണ്ട് വരുന്നതിനും മറ്റു ഇതിൻ്റെ കാര്യങ്ങൾക്കൊക്കെയായിട്ട് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നുള്ള നല്ല രീതിയിലുള്ള സപ്പോർട്ടുകൾ നമുക്ക് ലഭിക്കാറുണ്ട്. അത് കൃഷി വകുപ്പിൽ നിന്നുള്ളത് ലഭിക്കുന്നുണ്ട്.
ഈ പിതാവിന്റെയും മകന്റെയും മത്സ്യകൃഷിയുടെ വിളവെടുപ്പ് നടന്നു. ഇരുന്നൂറ്റി അൻപതിലധികം കിലോ മീനുകളെയാണ് ഈ വിളവെടുപ്പിൽ ലഭിച്ചത്. കുറേയധികം ഭൂമിയല്ല വേണ്ടത്, താല്പര്യവും ദൃഢനിശ്ചയവുമാണ് വേണ്ടതെന്നാണ് ഇവരുടെ വിജയത്തിൽ ബോധ്യമാവുന്നത്. തങ്കച്ചനാണ് പകൽ മത്സ്യങ്ങളെ പരിപാലിക്കുന്നത്. ദിവസം രണ്ടു നേരം മാത്രമാണ് മത്സ്യങ്ങൾക്ക് തീറ്റ കൊടുക്കുന്നത്. ഇരുവരുടെയും അഭാവത്തിൽ കുടുംബാംഗങ്ങളും സഹായത്തിനെത്തും. തങ്കച്ചന്റെയും മകന്റെയും കൃഷിയും കൃഷി രീതികളും നാടിന് തന്നെ മാതൃകയായിരിക്കുകയാണ്. K K Jayakumar, Idukki vision news, Ayyappancoil.